India വിരുദ്ധനായ പ്രതിപക്ഷ നേതാവ് rahulgandhi ഹിന്ദു സമൂഹത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി. ഹിന്ദുമതത്തെ അവഹേളിച്ച rahulgandhi മാപ്പ് പറയണം, അല്ലെങ്കിൽ രാഹുലിനെ ഹിന്ദുമതത്തിൽ നിന്നും പുറത്താക്കണം. ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സ്വാമികളുടെ വാക്കുകളാണിവ. മഹാകുംഭമേളയിൽ സംഘടിപ്പിച്ച ധർമ്മ സദസ്സിന് നേതൃത്വം നൽകുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒരു മാസത്തിനുള്ളിൽ rahulgandhi മാപ്പ് പറയണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഹിന്ദുമതത്തിൽ നിന്നും പുറത്താക്കണമെന്നും ആ വ്യവസ്ഥ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊരു കാര്യം വ്യക്തമാക്കിയത്. ഹത്രാസ് പീഡന കേസിനെതിരെ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് രാഹുൽ ഹിന്ദുമതത്തെ അവഹേളിച്ചത്. ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബം പോലീസ് നിരീക്ഷണത്തിൽ അവരുടെ വീട്ടിൽ ഒതുങ്ങിക്കഴിയണമെന്നും അതേസമയം ബലാത്സംഗ പ്രതികൾ സ്വതന്ത്രമായി വിഹരിക്കുകയാണ് എന്നും പറഞ്ഞ് രാഹുൽ പിന്നീടുള്ള തന്റെ വാക്കുകളിൽ സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ഞാൻ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഹത്രാസിൽ പോയിരുന്നു. 4 വർഷം മുമ്പ് ഒരു പെൺകുട്ടി അവിടെ കൂട്ടബലാത്സംഗത്തിന് ഇരയായി. ഞാൻ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കുടുംബത്തെ കണ്ടു. കൂട്ടബലാത്സംഗം ചെയ്തവർ പുറത്തു കിടന്ന് കറങ്ങി നടക്കുകയാണ്. പെൺകുട്ടിയുടെ കുടുംബം വീട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്. പെൺകുട്ടിയുടെ കുടുംബത്തിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്നും കുറ്റവാളികൾ എല്ലാ ദിവസവും അവരെ ഭീഷണിപ്പെടുത്തുകയും പുറത്ത് കറങ്ങി നടക്കുകയും ചെയ്യുന്നു. ബലാത്സംഗം ചെയ്യുന്നവർ പുറത്ത് നിൽക്കണമെന്നും ബലാത്സംഗത്തിന് ഇരയായവരുടെ കുടുംബം ജയിലിൽ അടക്കണമെന്നും ഭരണഘടനയിൽ എവിടെയാണ് എഴുതിയിരിക്കുന്നത്? ഇതാണ് രാഹുൽ പറഞ്ഞത്. ഇസ്ലാമിക മത മൗലികവാദികളെ പ്രീതിപ്പെടുത്താനായിരുന്നു രാഹുൽ തന്റെ പ്രസംഗത്തിൽ മതത്തെ തിരുകി കയറ്റിയതെന്നും വ്യക്തമാണ്. ബലാത്സംഗം ചെയ്യുന്നവർ പുറത്തു നിൽക്കണമെന്നും ബലാത്സംഗത്തിന് ഇരയായവരുടെ കുടുംബത്തെ ജയിലിലടക്കണമെന്നും മനുസ്മൃതിയിൽ എഴുതിയിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഇന്ത്യാവിരുദ്ധ പരാമർശവും അതുപോലെ തന്നെ സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന പ്രവണതയാണ് rahulgandhi പലപ്പോഴും കാണിച്ചു വെച്ചിട്ടുള്ളത്. rahulgandhi ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ എത്രമാത്രം അടിമകളാണ് എന്ന് ആലോചിച്ചു നോക്കൂ. 2013-ൽ 25% വോട്ടുണ്ടായിരുന്ന അതേ ഡൽഹിയിൽ ഇന്ന് കോൺഗ്രസിന്റെ വോട്ടിംഗ് ഷെയർ 6% എന്ന് ഓർക്കുമ്പോഴാണ് ഇദ്ദേഹം ആ പാർട്ടിയെ എത്രത്തോളം നശിപ്പിച്ചു എന്നത് പുറത്തുനിന്ന ഒരാൾക്ക് മനസ്സിലാകുന്നത്. അത് മാത്രമാണ് ഈ ഇന്ത്യാവിരുദ്ധ പരാമർശവും അതുപോലെ തന്നെ സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള സംസാരവും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നുമുണ്ട്.